ബി ബി സിയുടെ വർത്തമാനം പരിപാടിയിലേക്ക് വീണ്ടും എല്ലാവരെയും ഒരു വട്ടം കൂടി ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മുടെ അതിഥി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ thodupuzha വെസ്റ്റ് കമ്മിറ്റിയുടെ വെസ്റ്റ് ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ് ടി ആർ സോമൻ. വളരെ വർഷങ്ങളായി സി പി എംകാരനാണ്, ഡി വൈ എഫ് ഐയിലുണ്ടായിരുന്നു, അറിയപ്പെടുന്ന നേതാവാണ് സി ടി ആർ സോമൻ. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള ചില ചോദ്യങ്ങൾ മാത്രമാണ് അദ്ദേഹത്തോട് ഞാൻ ഇന്ന് ചോദിക്കുന്നത്. ചെറിയൊരു അഭിമുഖമാണ്. ആ അഭിമുഖത്തിലേക്ക് സഖാവ് ടി ആർ സോമനെ വളരെ വിനയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം. എന്തുണ്ട് സോമസഖാവ് വിശേഷമൊക്കെ?
എന്ത് വിശേഷം? തെരഞ്ഞെടുപ്പിന്റെ വിശേഷം മാത്രമാണ് പ്രധാനം.
അങ്ങനെ നമ്മൾ വളരെ നാൾ കൂടി നമ്മൾ കാണുന്നു. ഞാൻ പത്ത് മുപ്പത് വർഷമായിട്ട് എറണാകുളത്താണ്.
അതെ അതെ.
ഞാൻ ഇടയ്ക്ക് വിളിക്കാറുണ്ട്, ഞാൻ സംസാരിക്കാറൊക്കെ ഉണ്ടായിരുന്നു.
ഓ,
അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് വരാം. ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ജനങ്ങൾക്ക് കൊടുക്കാനുണ്ടായ സന്ദേശം എന്താണ്? കാരണം ഇതൊരു രാഷ്ട്രീയ പോരാട്ടമാണ്. നമ്മൾ പാർട്ടി കാണുന്നത് അല്ലേ, സി പി എം കാണുന്നത് അതിനൊരു രാഷ്ട്രീയ പോരാട്ടമായിട്ടാണ്. എന്ത് സന്ദേശമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ മുമ്പിൽ ഇടതു മുന്നണി വെക്കുന്നത്?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സംസ്ഥാനത്തെ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് കഴിഞ്ഞ ഒമ്പതര വർഷക്കാലമായി നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ അതിപ്രാദേശിക തലത്തിൽ എത്തിക്കേണ്ട പ്രധാന ഉത്തരവാദിത്വം ഈ തെരഞ്ഞെടുപ്പിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ്.
ഈ തെരഞ്ഞെടുപ്പിലുണ്ട്. അതെ അതെ.
ആ സ്ഥാപനങ്ങളിൽ ഇന്ന് kerala ത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വലിയ അധികാരവും സമ്പത്തും കൈകാര്യം ചെയ്യുന്ന സ്ഥാപനങ്ങളാണ്.
പണ്ടത്തെ പോലെയല്ല.
പണ്ടത്തെ പോലെയല്ല. പണ്ട് ഒരു പഞ്ചായത്ത് എന്നൊക്കെ പറഞ്ഞാൽ വല്ല തർക്ക പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടി കൂടുന്നേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അത് അതേ ഉള്ളൂ, അതേ ഉള്ളൂ.
ഇന്നങ്ങനല്ല.
ഉം.
ആ പ്രദേശത്തിൻ്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന അവരാണ്.
ഉം.
ആ സ്ഥാപനങ്ങൾക്ക് സർക്കാർ തന്നെ വലിയ തോതിൽ സഹായം കൊടുക്കുന്നു.
ഉം.
തന്നെയുമല്ല, പഞ്ചായത്തുകൾക്ക് മുനിസിപ്പാലിറ്റിക്കെല്ലാം തനത് വരുമാനവും ഉണ്ട്.
ഉം.
അപ്പം ഈ സമ്പത്ത് ഉപയോഗപ്പെടുത്തി നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ അതെല്ലാം ഭംഗിയായി നിർവഹിക്കാൻ കഴിയണമെങ്കിൽ ആ ചുമതലകൾ ഏറ്റെടുക്കുന്ന ആളുകൾക്ക് സമൂഹത്തോട് പ്രതിബദ്ധത ഉണ്ടാവും.
ഉം. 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 അത് വേണം, അത് വേണം.
രണ്ട്, അഴിമതിക്കെതിരെ ശക്തിയായ നിലപാട് സ്വീകരിക്കുന്നവരായിരിക്കും.
ഉം.
തങ്ങൾ ഒരു ജനങ്ങൾ ജനസേവകരാണ്, ആ നാടിൻ്റെ വികസനത്തിന് അർപ്പണബോധത്തോടെ പ്രവർത്തിക്കുന്നവരാണ്.
ഉം.
അതിന് ഈ ചുമതല നിർ ഭംഗിയായി നിർവഹിച്ചാൽ നാടിൽ വലിയ മാറ്റങ്ങളുണ്ടാവും.
ഉം. ഉം.
അതിന് കഴിയത്തക്ക നിലയിൽ ഈ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്താൻ കഴിയത്തക്ക നിലയിൽ അതിന് പറ്റുന്ന ആളുകളെ അണിനിരത്തി തെരഞ്ഞെടുപ്പിൽ അവതരിപ്പിച്ച് നല്ലതുപോലെ പ്രവർത്തിച്ച് വിജയമുണ്ടാക്കി നാടിൻ്റെ വികസനം, ഗവൺമെൻറ് നടപ്പാക്കുന്ന പ്രവർത്തനങ്ങൾ ഇതെല്ലാം ജനങ്ങളിൽ എത്തിച്ച് ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുക എന്നതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉദ്ദേശിക്കുന്നത്.
ഉം. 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 സന്ദേശം
സന്ദേശം അതാണ്.
ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജില്ലാ പഞ്ചായത്ത് എടുക്കാം. പതിനാല് ജില്ലാ പഞ്ചായത്തുണ്ട്. അതിലെത്രയിടത്ത് ഇടതു മുന്നണിക്ക് ജില്ലാ പഞ്ചായത്ത് കിട്ടാൻ സാധ്യതയുണ്ട്?
ഒരു അല്ല, ഒരു ജില്ലാ പഞ്ചായത്തും ഈ പ്രാവശ്യം തോക്കേണ്ട സാഹചര്യമില്ല.
ഒരു ഒരു ഉദ്ദേശം പറഞ്ഞാൽ മതി. സാധ്യതകളില്ല.
പതിനാല് ജില്ലാ പഞ്ചായത്തിനും സാധ്യതയുണ്ട്,
അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കഴിഞ്ഞ ഒമ്പതര വർഷമായി നടന്നു വരുന്ന പിണറായി വിജയൻ്റെ ഭരണമാണോ?
ഒരു സംശയമില്ല.
ഒരു കാരണം ഒരു
എൽ ഡി എഫ് സർക്കാർ എല്ലാ കാലത്തും ജനപക്ഷ നിലപാടുകളാണ് സ്വീകരിക്കുന്നത്. എൽ ഡി എഫ് ജനങ്ങളോട് പറയുന്ന കാര്യങ്ങൾ അത് പ്രാവർത്തികമാക്കാൻ വേണ്ടി അക്ഷീണം പരിശ്രമിക്കുകയാണ്. അതിൻ്റെ പ്രയോജനം, അത് ആ പ്രവർത്തനങ്ങളൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ജനങ്ങളിൽ അത് വലിയ വലിയ തോതിലുള്ള ചലനങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ടിപ്പോൾ കഴിഞ്ഞ തവണ ലഭിക്കാതിരുന്ന ജില്ലാ പഞ്ചായത്തുകൾ പോലും ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കും.
കൂടി ഇത്തവണ ജയിക്കും. മലപ്പുറം ഉൾപ്പെടെ ജയിക്കാൻ സാധ്യതയുണ്ട്.
മലപ്പുറം ഉൾപ്പെടെ ജയിക്കും, സാധ്യതയുണ്ട്.
ആ രീതിയിലുള്ള ഒരു ക്യാമ്പയിൻ kerala ത്തിൽ നടക്കുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും ജനങ്ങൾക്ക് ഈ പ്രഖ്യാപനങ്ങൾ മാത്രം പോരാ, അത് ജനങ്ങൾക്ക് അവർക്ക് അനുഭവത്തിൽ ബോധ്യപ്പെടണം.
ജനപിന്തുണയുണ്ട് അക്കാര്യത്തിൽ. പോരാ, അത് പോരാ, അത് വേണം. അത് ബോധ്യപ്പെടുത്തി കൊടുത്ത സർക്കാർ അതാണ്,
അത് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത് വികസന പ്രവർത്തനങ്ങളാണെങ്കിലും ക്ഷേമ പ്രവർത്തനങ്ങളാണെങ്കിലും ബോധ്യപ്പെടുന്ന ഒരാൾക്ക് പിന്നെ ഒരുപാട് വിശദീകരണം ആവശ്യമില്ല.
അതിൻ്റെ ആവശ്യമില്ല. ബോധ്യം ആദ്യം ബോധ്യപ്പെ ബോധ്യപ്പെടുക എന്നുള്ളിടത്താണ് കാര്യം.
അവന്റെ ബോധ്യം അവന് അനുഭവപ്പെടുമ്പോഴാണ്.
പിന്നെ അത് അനുഭവത്തിലൂടെയാണ് അവൻ ബോധ്യപ്പെടുന്നത്.
ഇപ്പൊ ഇപ്പൊ നമ്മൾ റോഡ് വികസനം ഉണ്ടായി റോഡ് വികസിച്ചു എന്ന് പറഞ്ഞാൽ പോരല്ലോ.
റോഡുണ്ടാവണം അവിടെ,
ആ റോഡിലൂടെ സഞ്ചരിക്കുന്നവൻ ഇത് ഇത് മാറ്റം അവൻ ബോധ്യപ്പെടുക.
മുമ്പാണ് ബോധ്യപ്പെടുന്നത്. ക്ഷേമ പെൻഷൻ കിട്ടുന്ന ഒരാൾക്ക്
ക്ഷേമം പെൻഷൻ തരുമെന്ന് പറഞ്ഞാൽ പോരാ, അത് കയ്യിൽ കിട്ടുമ്പോഴാണ് ഇത് യാഥാർത്ഥ്യമായി.
അത് കിട്ടണം. കറണ്ട് കട്ടില്ല എന്ന് പറയുമ്പോൾ കറണ്ട് ഇല്ലായിരിക്കണം.
അതെ, ഒമ്പതര വർഷമായി കറണ്ട് കട്ടില്ലല്ലോ.
കറണ്ട് കട്ടില്ല, കറണ്ട് കട്ടില്ല.
അപ്പൊ ഇതെല്ലാം ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്ന കാര്യമാണ്.
വിദ്യാഭ്യാസ മേഖലയിൽ, പൊതുമരാമത്ത് മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ എല്ലാം ഉണർവുണ്ടായിട്ടുണ്ട്.
എല്ലാ മേഖലയിലും വിദ്യാഭ്യാസം, ആരോഗ്യം, പശ്ചാത്തല മേഖല, പൊതുമരാമത്ത്, എല്ലാ മേഖലയിലും kerala ത്തിൽ വലിയൊരു വികസന വിപ്ലവമാണ് നടക്കുന്നത്.
അത് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ പ്രകട പ്രകടമാകും, പ്രതിഫലിക്കുന്നത്.
വളരെ കൃത്യമായി പ്രതിഫലിക്കും, സംശയം വേണ്ട.
നമുക്ക് thodupuzhayikku വരാം. കാരണം thodupuzhayയിലാണല്ലോ താങ്കൾ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിട്ടിരിക്കുന്നത്. വർഷങ്ങളായിട്ട് പ്രവർത്തന പരിചയമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ thodupuzha മുനിസിപ്പാലിറ്റി കഴിഞ്ഞ തവണ നമ്മൾ വളരെ കഷ്ടി, നമുക്കറിയാലോ, അതേ ആ രീതിയിലാണ് വന്നത്. ഇത്തവണത്തെ സ്ഥിതി എന്താണ് thodupuzha മുനിസിപ്പാലിറ്റിയിൽ?
ഈ തവണ thodupuzha മുനിസിപ്പാലിറ്റി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വിജയിക്കാനെല്ലാ സാധ്യതകളുമുണ്ട്.
സാധ്യതയുണ്ട്.
ഒന്ന്, അതിന് പറ്റിയ ജനങ്ങൾക്ക് സ്വീകാര്യരായ സ്ഥാനാർത്ഥികളെ അണിനിരത്തിയിട്ടുണ്ട്.
യെസ്,
നല്ലതുപോലെ തെരഞ്ഞെടുപ്പിന് വേണ്ടുന്ന മുന്നൊരുക്കങ്ങൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്.
നടത്തിയിട്ടുണ്ട്.
മൂന്ന്, യു ഡി എഫിനകത്ത് വലിയ തോതിലുള്ള പ്രശ്നങ്ങളുണ്ട്.
പ്രശ്നങ്ങളുണ്ട്.
സ്ഥാനമോഹികൾ, സീറ്റ് തർക്കം, പല കാരണങ്ങളുണ്ട് ഒന്നിച്ച് നിൽക്കുന്നത്.
യു ഡി എഫ് ഒന്നിച്ചു നിൽക്കുന്നില്ല, അതും കാരണം അല്ല.
അതിൻ്റെതായ ഒരു ലക്ഷണം അവിടെ പ്രകടമല്ല.
അതെ,
അത് ഇടതുപക്ഷത്തിന് അനുകൂലമാണ്.
അല്ല, അഞ്ച് ശതമാനം വോട്ട്, അതാ പറഞ്ഞു, അഞ്ച് ശതമാനം വോട്ട് യു ഡി എഫിൽ നിന്നും എൽ ഡി എഫിലേക്ക് മാറിയാൽ പതിനേഴ് ശതമാനം സീറ്റുകൾ മാറാന്നാണ് പറയുന്നത്. അത് കണക്ക് പ്രത്യേകിച്ച് കേരളത്തിൽ, അത് അസംബ്ലി ഇലക്ഷനാണ്, അങ്ങനെയാണ്. ഇപ്പം മുപ്പത്തിയെട്ട് വാർഡാണ് ഉള്ളത്.
മുപ്പത്തെട്ട്.
എട്ട് വാർഡിൽ അഞ്ച് ശതമാനം വോട്ട് ഈ പ്രത്യേകിച്ച് kerala കോൺഗ്രസ് ജെ വീക്കാണ്, കോൺഗ്രസിൽ പടലപ്പിണക്കളും പ്രശ്നങ്ങളുമുണ്ട്, യു ഡി എഫ് പൊതുവിൽ വീക്കാണ്. അപ്പോൾ അഞ്ച് ശതമാനം വോട്ട് വേണമെങ്കിൽ മാറാം. മാറിയാൽ ഈ പറയപ്പെടുന്ന പതിനേഴ് ശതമാനം എന്ന് പറയുന്നത് ഏഴ് സീറ്റുകളാണ്. അതായത് എൽ ഡി എഫിൻ്റെ കയ്യിൽ നിന്ന് ഈ തെരഞ്ഞെടുപ്പിൽ വേണമെങ്കിൽ ഏഴ് ഏഴ് സീറ്റ് നഷ്ടപ്പെടാം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ടു my mind മൂന്ന് സീറ്റ് മുതലേ ഏഴ് സീറ്റ് വരെ നഷ്ടപ്പെടാനുള്ള സാധ്യതയാണ്. എന്ന് പറയുന്നതിനെക്കുറിച്ച് ബി ജെ പി അവരുടെ വോട്ട് ബി ജെ പിക്ക് വേണ്ടി ഏഴ് സീറ്റ് ബി ജെ പി കൊണ്ടുവന്നു.
അത്
കഴിഞ്ഞ കഴിഞ്ഞ ഇതിലില്ലേ ഏഴ് കൗൺസിലർമാരുണ്ടായിരുന്നു. ബി ജെ പി അവരുടെ ആ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യണം, നിലനിർത്തണം.
ബി ജെ പിക്ക് കഴിഞ്ഞ തവണ എട്ട് കൗൺസിലർമാർ,
എട്ട് ഏഴല്ല എട്ട് എട്ട് ആ
ആ എട്ട് സീറ്റുകളിൽ പലതും അവരുടെയും നഷ്ടപ്പെടും ഇത്തവണ.
പോകില്ലേ
അതല്ല ഇപ്പോൾ ഏതാനും ദിവസം കഴിയുമ്പോൾ അറിയാൻ പോകുന്ന കാര്യം.
കഴിയുമ്പോൾ
നമ്മൾ പറയുന്നതുകൊണ്ട് മാത്രമല്ല, അതിപ്പം
എത്ര സീറ്റ് വരെ ബി ജെ പിയുടെ താഴത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്?
ബി ജെ പിയുടെ സീറ്റുകളിൽ ഏതാനും സീറ്റുകൾ നഷ്ടപ്പെടും.
യു ഡി എഫിന് എത്ര സീറ്റ് വരെ പോകാൻ സാധ്യതയുണ്ട്?
യു ഡി എഫിന്റെ അതാ കൃത്യം ഇങ്ങനെ ഇത്ര സീറ്റ് അങ്ങനെ പറയാൻ പറ്റത്തില്ല.
ഉദ്ദേശം ഉദ്ദേശം പറഞ്ഞു അങ്ങനെ പറയും, ഏഴ് സീറ്റ് അങ്ങനെയൊന്നും പറയണ്ട. ഏത് ഏകദേശം നിങ്ങൾക്ക് ഇതുവരെയുള്ള ഒരു ഫീഡ്ബാക്കാണ് ചോദിക്കുന്നത്.
ഞങ്ങൾക്ക് വ്യക്തമായ ഞങ്ങൾക്ക് വ്യക്തമായ ഒരു ഭൂരിപക്ഷം മുനിസിപ്പാലിറ്റി ലഭിക്കും, ഉണ്ടാവും, അത് സംശയമില്ല,
ഉറപ്പായിട്ടുണ്ടാവും, അത് മാറ്റമില്ല.
മാറ്റമില്ല.
നിങ്ങളുടെ ആ എന്താ പറഞ്ഞ കാച്ചി കുറുക്കിയ ആ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ
അല്ല, ഞങ്ങൾ ഇതിനു വേണ്ടുന്ന എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി.
നടത്തിയിട്ടുള്ളതാണ്.
അതിൻ്റെ താഴെ തട്ടിലുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് എല്ലാം ഞങ്ങൾ വിശദമായി പരിശോധിക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് കിട്ടുന്ന വിവരങ്ങൾ അടിച്ച് പരിശോധിക്കുമ്പോൾ ഞങ്ങൾക്ക് നല്ല മേൽക്കൈ ഉണ്ട്.
ശരി, എൻ്റെ അടുത്ത ചോദ്യത്തിലേക്ക് വരാം. മുപ്പതാം വാർഡ് കോലാനിയാണ്. കോലാനിൽ എനിക്ക് തോന്നുന്നത് എഴുന്നൂറ്റി ഇരുപതോ താഴെ ഏറ്റവും വോട്ടർമാർ കുറഞ്ഞ നടുക്കണ്ടത്താണ് ആയിരത്തിന് മേളിൽ ആയിരത്തി ഇരുന്നൂറ് വോട്ടർമാരുണ്ട്.
ആ
പാറക്കടവിൽ എഴുന്നൂറ് എണ്ണൂറ് തൊള്ളായിരം വരെ വോട്ടർമാരുണ്ട്. ഏറ്റവും വോട്ടർമാർ കുറഞ്ഞ ഒരു വാർഡാണ് കോലാനി. കോലാനിയിൽ ഇത്തവണ സി പി എമ്മിനുണ്ടായിരുന്ന ഒരാൾ റിബലാകുന്നു, സ്വതന്ത്രനാകുന്നു. അയാൾ സ്വതന്ത്രനായിട്ട് പ്രഖ്യാ ഞാൻ സ്വതന്ത്രനായിട്ടാണ് മത്സരിക്കുന്നതെന്ന് പ്രഖ്യാപിക്കുന്നു. തലേദിവസം വരെ സി പി എമ്മിൻ്റെ കൂടെയാണെന്ന് പറയണം. പിറ്റേ ദിവസമാണ് ആ പ്രഖ്യാപനം വരുന്നത്. അതിൻ്റെ പിറ്റേന്ന് യു ഡി എഫ് അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കുന്നു. എന്ത് കാരണം കൊണ്ടാണ് അദ്ദേഹം സി പി എമ്മിൽ നിന്ന് പോകാനുണ്ടായ സാഹചര്യം? കാരണം
അദ്ദേഹം സി പി എമ്മിൽ നിന്ന് ഇപ്പോൾ പോയതൊന്നുമല്ല.
അല്ല.
സി പി എമ്മിൽ നിന്ന് രണ്ടായിരത്തി പത്തിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടപടിയെടുത്ത് പുറത്തു പോയതാണ് അർഹരി.
അതിനുശേഷം ഒരു തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം സ്വ രണ്ടായിരത്തി പത്തിലാണ്.
അല്ല, രണ്ടായിരത്തി പത്തില്, ആ അതെ, പത്തിലാണ്. ഉം.
അതിനുശേഷം അദ്ദേഹം രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വീണ്ടും സഹകരിച്ചു.
ഉം.
ഈ രണ്ട് തെരഞ്ഞെടുപ്പുകൾ വീണ്ടും പോയിട്ടുണ്ട്.
ഉം.
പക്ഷെ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് അദ്ദേഹം മുനിസിപ്പാലിറ്റി നടന്ന ചെയർമാൻ തെരഞ്ഞെടുപ്പ് അവിശ്വാസ പ്രമേയമൊക്കെ ബന്ധപ്പെട്ട് ഒരു ഘട്ടത്തിൽ അദ്ദേഹം ഇടതുപക്ഷം മുന്നണിയോട് സഹകരിച്ചില്ല, മാറിയിരുന്നു.
ഉം. ഉം. മാറിയിരുന്നു. ഉം.
ഞങ്ങൾ അദ്ദേഹത്തോട് സംസാരിച്ചു. അപ്പം അദ്ദേഹത്തിന് മറ്റാരോഗ്യ പ്രശ്നം അസുഖമായിരുന്നുകൊണ്ടാണ് വരാതിരുന്നത് എന്ന കാരണം പറഞ്ഞ് ഞങ്ങളത് വിശ്വാസത്തിലെടുത്തു.
ഉം. എന്താ കാരണം പറഞ്ഞു? ഉം. ഉം.
പക്ഷെ അതിനുശേഷം അദ്ദേഹം പിന്നീട് പലപ്പോഴും കൗൺസിലെടുത്ത നിലപാട് ഇടതുപക്ഷം മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്ന കൗൺസിലർമാർ സ്വീകരിക്കുന്ന നടപടിയായിരുന്നില്ല.
ഉം. ഉം.
പലപ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാടുകളിൽ നിന്ന് വിരുദ്ധമായ സമീപനമാണ് കൗൺസിൽ അദ്ദേഹം സ്വീകരിച്ചത്.
ഉം. ഉം.
തന്നെയുമല്ല, ഈ മുപ്പതാം വാർഡിന്റെ ഭാഗമായിട്ടുള്ള ഇപ്പം അദ്ദേഹം മത്സരിക്കുന്ന വാർഡിന്റെ ഭാഗമായിട്ടുള്ള കോലാനി സ്കൂളിൽ, ഗവൺമെന്റ് സ്കൂളിൽ പുതിയൊരു കെട്ടിടം പണി പൂർത്തിയായി.
ഉം. ഉം.
ആ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്നതിനെതിരായി ശക്തിയായ നിലപാട് അദ്ദേഹം സ്വീകരിച്ചു.
അതെന്താ അങ്ങനെ എടുക്കാൻ കാര്യം?
അത് ഈ താനല്ലെങ്കിൽ വേറെ ആരും ചെയ്യണ്ട എന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്.
എന്ന നിലപാടാണ് അത് ശരി.
അതിൽ അതാണ് ഞങ്ങൾക്ക് മനസ്സിലായ കാര്യം.
ഉം.
അപ്പൊ അദ്ദേഹം അത്തരം ചില നിലപാട് സ്വീകരിച്ചപ്പോഴും ഞങ്ങൾ അദ്ദേഹത്തെ തള്ളിപ്പറയാൻ തയ്യാറായില്ല.
ഉം.
തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ്, നോമിനേഷനൊക്കെ ആവുന്നതിന് തൊട്ട് മുമ്പ് അദ്ദേഹത്തോട് നിലപാട് എന്താണെന്ന് വ്യക്തമാക്കണം, അദ്ദേഹത്തിന്റെ അഭിപ്രായം അറിയാൻ വേണ്ടി ഞങ്ങൾ നേതൃത്വത്തിലുള്ള ആളുകൾ, സഖാവ് കെ പി മേരി, സഖാവ് വി വി മത്തായി, ഞാനും അവിടുത്തെ local committee secretary P V Shibu.
ഉം. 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 ഉം.
അദ്ദേഹം പുറത്തെല്ലാവരോടും പറഞ്ഞുകൊണ്ടിരിക്കണേ ഞാൻ സി പി എം ആണ്, ഇടതുപക്ഷമാണ്, ഞാൻ എന്നും മരിക്കുന്നവർ വരെ കമ്മ്യൂണിസ്റ്റ് ആയിരിക്കും.
ഉം. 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 പക്ഷെ ഞാൻ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കും.
അല്ല, അതിപ്പം ആ അപ്പം ഞാൻ ഞങ്ങളതുകൊണ്ട് അദ്ദേഹത്തിന്റെ അഭിപ്രായം കേട്ടിട്ട് വേണമല്ലോ പാർട്ടിക്ക് ഒരു തീരുമാനം എടുക്കാൻ.
അതിപ്പോൾ ഇപ്പോൾ ആ ഉം. ഉം. ഉം.
അപ്പം ഞങ്ങൾ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി അദ്ദേഹവുമായിരുന്നു സംസാരിച്ചു.
ഉം.
അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു മുന്നണിയുടെയും ഭാഗമാകാൻ ഉദ്ദേശിക്കുന്നില്ല,
ഉം. കൃത്യമായിട്ട് പറഞ്ഞത് ഉം.
കൃത്യമായി പറഞ്ഞു. അല്ല, ഞങ്ങളത് അദ്ദേഹത്തിന്റെ നിലപാട് ഉറപ്പ് എന്താണെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി പോയതാണ്.
പോയതാണ്. ഉം.
അദ്ദേഹം പറഞ്ഞു, ഞാൻ ഒരു മുന്നണിയുടെയും പിന്തുണ ഇല്ലോടുകൂടി മത്സരിക്കുന്നില്ല, ഞാൻ സർവ്വ സ്വതന്ത്രനായിട്ടാണ് മത്സരിക്കുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ പിന്തുണയ്ക്കാം.
ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞു, അങ്ങനെ പിന്തുണയ്ക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് വേറെ ഡിമാൻഡൊന്നുമില്ല, ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾ പിന്തുണ നൽകും.
ഉം. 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 നമ്മുടെ നയപരിപാടികൾ അംഗീകരിക്കുന്നത്. പക്ഷേ ഇടതുപക്ഷത്തിന് അതിൻ്റെ പരിപാടികൾ അംഗീകരിക്കുന്നതായിരിക്കണം.
ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുമ്പോട്ട് വയ്ക്കുന്ന കാര്യ കാഴ്ചപ്പാടുണ്ട്, അതിനെ പിന്തുണച്ചാൽ മതി.
ഇന്നത് കാര്യങ്ങൾ അത് മതി, വേറൊന്നുമില്ല.
വേറെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജാതിക്കും പ്രകടനത്തിനൊന്നും വരേണ്ട കാര്യമില്ല.
ഒന്നും വേണ്ട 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 കാര്യങ്ങളില്ല.
അപ്പൊ അതിനോട് താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് സഹകരിച്ചു പോവാം.
ഉം. ഉം.
അപ്പൊ പുള്ളി പറഞ്ഞു, ഞാൻ എന്തായാലും അങ്ങനെ ഒരു പിന്തുണ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ ആരുടെയും പിന്തുണ സ്വീകരിക്കുന്നില്ല, ഞാൻ ഈ തവണ സർവ്വസ്വതന്ത്രനായി മത്സരിക്കും, ആരുടെയും പിന്തുണയില്ല.
ഇല്ല. ഈ സർവ്വസ്വതന്ത്രം എന്ന വാക്കിന് അടിവരയിടണം. കാരണം അങ്ങനെ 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 തന്നെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു.
അത് അങ്ങനെ തന്നെ എന്നോട് പറഞ്ഞു. അല്ല, ഞങ്ങൾ ഇത്രയും ആളുകളുടെ സാന്നിധ്യത്തിലാണ് അദ്ദേഹം പറഞ്ഞത്.
ഉം.
അപ്പം ഞങ്ങൾ അങ്ങനെയാണെങ്കിൽ പിന്നെ സ്വതന്ത്രനായി മത്സരിക്കുകയാണെങ്കിൽ ഞങ്ങൾ മറ്റു സ്ഥാനാർത്ഥിയെ പരിഗണിക്കേണ്ടി വരും, അല്ല അത് കുഴപ്പമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു.
അത് വേണ്ടി വരും.
അദ്ദേഹം വീട് കയറി പറഞ്ഞുകൊണ്ടിരുന്നത് അങ്ങനെയാണ്, ഞാൻ ഒരു പാർട്ടിയുടെയും പിന്തുണയില്ലാത്ത സ്വതന്ത്രനാണ് എന്ന് ആദ്യ ഘട്ടത്തിൽ എല്ലാവരോടും പറഞ്ഞു.
ഉം. സർവ്വസ്വതന്ത്രം. ഉം. ഉം. ഉം.
അപ്പോ ഞങ്ങൾ എന്താ വരുന്നതെന്നൊക്കെ നോക്കിക്കൊണ്ടായിരുന്നേ.
ഉം, ഉം, ഉം.
തൊട്ടുപുറകെ അദ്ദേഹം പി ജെ ജോസഫ് അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു.
യെസ്, ഞാൻ ആ വീഡിയോ കണ്ടിരുന്നു.
ഏ കണ്ടു, ഞാൻ ചാനൽ വഴി കണ്ടു.
ഉം, വീഡിയോ കണ്ടു. ഉം. കാരണം അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിയാണെന്ന് യു ഡി എഫ് പിന്തുണ കൊടുക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അദ്ദേഹത്തെ പി ജെ ജോസഫിന്റെ ആള് യു ഡി എഫിന്റെ പിന്തുണ.
യു ഡി എഫിന്റെ പിന്തുണ
ഇതാണ് പി ജെ ജോസഫ് പറഞ്ഞ കാര്യം.
പറഞ്ഞിരിക്കുന്നത്.
ഞാൻ പറയണ അദ്ദേഹം ഇപ്പോഴും പല വീടുകളിൽ പോയിരിക്കുന്നത് ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്നാണ്.
ഉം. ഉം.
എന്നുവെച്ചാൽ ഈ പറഞ്ഞ്
അതായത് അതൊരു ഒരു സഹതാപം കിട്ടുന്നതിന് വേണ്ടി പറയുന്നതാണ്.
അത് വെറുതെ പറയുന്നത്. ഞാൻ പറയുന്നത് നാം ഒരു മനുഷ്യന്റെ അന്തസ്സെന്ന് പറയുന്നത് അവൻ നിലപാട് വ്യക്തമാക്കണം.
അതെ. ഉം. നിലപാടുള്ളവനാണ് വ്യക്തിത്വമുള്ളവനെന്ന് പറയുന്നത്.
അതെ, തെരഞ്ഞെടുപ്പിൽ തോക്കുകയും ജയിക്കുകയും.
അതൊക്കെ വേറെ കാര്യമാണ്.
പക്ഷെ ഞാൻ സ്വതന്ത്രനാണെന്ന് പറഞ്ഞാൽ സ്വതന്ത്രനായി നിൽക്കും.
അതായിരിക്കും, അങ്ങനെ നിൽക്കണം, അങ്ങനെ നിൽക്കണം,
അല്ലെങ്കിൽ ഇടതുപക്ഷത്തെ ഞാൻ എതിർക്കുന്നു, ഞാൻ യു ഡി എഫിന്റെ ഭാഗമാണെന്ന് പറയാൻ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമുണ്ട്.
അങ്ങനെ പറയണം. ഞാൻ സ്വാതന്ത്ര്യം ആരെടുക്ക ഇല്ലേ, അതൊന്നും പറ്റില്ല, അത് പറ്റില്ല,
നമുക്ക് ആരെയും കയ്യെ പിടിച്ചൊന്നും ഇതിനകത്ത് ചേർക്കുന്നില്ല. ഇതിലെന്തെങ്കിലും വാഗ്ദാനങ്ങളൊന്നും കൊടുത്ത് ആരെയും കൊണ്ടുവരാനും ഉദ്ദേശിക്കുന്നില്ല.
അത് പറ്റില്ല.
ഇതൊരു അടിസ്ഥാനപരമായി സമൂഹത്തിലെ ഏറ്റവും ദുർബലരായ മനുഷ്യരുടെ, ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന മനുഷ്യരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ്.
ഉം.
ആ ആശയത്തോട് യോജിപ്പുള്ള ആർക്കും ഇതിനോട് സഹകരിക്കാം. ഹരീനെ ചേർത്ത് നിർത്താൻ ഞങ്ങൾ ശ്രമിച്ചു. പക്ഷെ അദ്ദേഹം നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയി പോയി. പക്ഷെ ഞങ്ങളോട് പറഞ്ഞതിന് വിരുദ്ധമായിട്ടാണ് ഇപ്പൊ അദ്ദേഹത്തിന്റെ പ്രവൃത്തി.
ഇതൊരു രാഷ്ട്രീയ വഞ്ചനയാണ് എന്ന് ജനം തിരിച്ചറിയുന്നുണ്ടോ?
അത് ജനങ്ങൾ തിരിച്ചറിയും.
അതുപോലെ തന്നെ ഇതൊരു ആശയപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസമല്ല, ഒരു ആമാശയപരം ആമാശയപരം പറഞ്ഞാൽ സ്ഥാനത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും സ്ഥാനങ്ങൾ ഓഫ് ചെയ്തിട്ടുണ്ടാവും,
അദ്ദേഹം ഈ പറയുന്നതും പ്രവൃത്തിയായിട്ട് വല്ല ബന്ധമുണ്ടോ?
ബന്ധവുമില്ല. ഉം.
ഞാൻ പറയണത് തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പോരാട്ടമാണ്.
ഉം. ഉം.
അതിൽ ചിലപ്പോൾ ജയിക്കുകയും തോക്കുകയൊക്കെ ചെയ്യും.
സോ അതൊക്കെ സംഭവിക്കും.
പക്ഷെ വ്യക്തികൾ അവരുടെ മഹത്വം ഉയർത്തിപ്പിടിക്കുന്നത് നിലപാടുകളിലാണ്.
അത് അത് വേണം. നിലപാടുകൾ നിലപാടുകളാണ് നമ്മളെന്ത്
ആ നിലപാടിൽ ഹരി ഒരു സന്ദർഭത്തിലും ശരിയായ നിലപാട് സ്വീകരിച്ചിട്ടില്ല.
ആദ്യകാലം മുതൽ
പുള്ളിക്ക് താല്പര്യമുള്ള വിഷയങ്ങളിലൊക്കെ പിന്തുണയ്ക്കും, അദ്ദേഹത്തിന് താല്പര്യമുള്ള കാര്യത്തിൽ കൂടും.
എന്നത്. അപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ എടുക്കാൻ പറ്റില്ല.
കമ്മ്യൂണിസ്റ്റുകാരനാകുന്ന ഇങ്ങനെ എടുക്കാൻ പറ്റും.
കമ്മ്യൂണിസ്റ്റുകാരൻ നിലപാടുള്ള ആളാണ്.
കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരന്റെ താല്പര്യത്തിന് വേണ്ടിയല്ല.
അല്ലല്ല അല്ല, പൊതു
എന്റെ താല്പര്യത്തിന് വിരുദ്ധമായിരിക്കാം ചിലപ്പോൾ പൊതു തീരുമാനം, അല്ലെങ്കിൽ പാർട്ടിയുടെ തീരുമാനം, അല്ലെങ്കിൽ മുന്നണിയുടെ തീരുമാനം.
അതൊക്കെ അതെ അതെ അതെ.
പക്ഷേ ഞാൻ കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിൽ ചെയ്യും, എന്റെ താല്പര്യങ്ങളെക്കാൾ ഉപരി സമൂഹത്തിന്റെ താല്പര്യം ഉയർത്തിപ്പിടിക്കണം.
അല്ല, അതിനൊരു ഉദാഹരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ കൊച്ചുത്രേസ്യയായിരുന്നു സ്ഥാനാർത്ഥി.
അതെ
കൊച്ചു സ്ഥാന കൊച്ചു ത്രേസ്യ സ്ഥാനാർത്ഥിയാക്കാനും അവരെ ജയിപ്പിക്കാനും പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി ജില്ലാ കമ്മിറ്റി തീരുമാനമെടുത്തു. അത് സത്യമാണല്ലോ.
അതെ അതെ,
ആ ഏരിയ കമ്മിറ്റിയിലുണ്ടായിരുന്ന ആളായിരുന്നു എൻ ചന്ദ്രൻ.
ഉം.
എൻ ചന്ദ്രനെ ആക്കണമെന്നാണ് മറ്റുള്ളവർ പറയുന്നത്. പക്ഷേ എൻ ചന്ദ്രൻ ആ കൊച്ചു ത്രേസ്യയെ ആക്ക വിയോജിപ്പുണ്ടായിരുന്നു, പക്ഷേ അദ്ദേഹം ആ നിലപാടിനൊപ്പം നിന്നു. ചെയ്യണം, അതൊരു സത്യസന്ധമായ രാഷ്ട്രീയമാണ്.
അത് ശരിയാണ്. അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, ചിലപ്പോൾ നമുക്ക് വല്ല നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും.
അതെ അതെ അതെ.
ഇതിൽ ചേരുന്ന എന്തെങ്കിലും സാമ്പത്തിക ലാഭം ഉണ്ടാവുന്നോ മറ്റെന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചാണോ?
അല്ല, അല്ലല്ല, അതാണ്.
ഇതൊരു ആശയത്തിന്റെ പേരിലാണ് നമ്മൾ ഇതിന്റെ ഭാഗമാകുന്നത്.
അതെ അതെ അതെ.
നഷ്ടങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മുടെ വ്യക്തി ജീവിതവും പൊതുപ്രവർത്തനവും നിലപാടുകളും അത് സമൂഹത്തിന്റെ താല്പര്യത്തിനായിരിക്കും എപ്പോഴും മുൻതൂക്കം കൊടുക്കേണ്ടത്.
ഉം.
ആ കാര്യത്തിൽ ഹരി എപ്പോഴും പുള്ളിയുടെ താല്പര്യങ്ങൾക്കാണ് മുൻതൂക്കം എല്ലാ കാലത്തും.
ഉം. എന്നും എല്ലാ കാലത്തും.
ആ മുൻതൂക്കം കണ്ടതുകൊണ്ടാണല്ലോ ഇപ്പൊ താല്പര്യം ഇപ്പൊ ഈ ഇത്രയും കാലം പറഞ്ഞിരുന്ന ഈ നിലപാടുകളെ തള്ളിപ്പറഞ്ഞ് യു ഡി എഫിന്റെ പിന്തുണ സ്വീകരിക്കുന്നതിന് വല്ല മടിയുണ്ടോ?
അതെ അതെ.
പണിയുണ്ടോ?
ഇല്ലില്ല.
അപ്പൊ പിന്നെ എന്താ ആശയമായി പറയുന്നത്? ഒരാശയമില്ല.
ഈ നടുക്കണ്ടം കോലാനി പാറക്കടവ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൽ ഡി എഫിൻ്റെ ഒരു കോട്ടയാണ്. സത്യം പറഞ്ഞാൽ എൽ ഡി എഫിൻ്റെ മുൻതൂക്കം ഞാൻ പറയുന്നത്
എൽ ഡി എഫിന് മുൻതൂക്കമൊക്കെ ഉണ്ട്, കോട്ടയൊന്നുമല്ല.
കോട്ടയം നല്ല മുൻതൂക്കമുണ്ട്, മുൻതൂക്കമുണ്ട്. ഈ ഹരി പേഴ്സണലായിട്ട് കുറേ വോട്ട് പിടിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് ഈ പ്രത്യേകിച്ച് ഈ ആളുകൾക്ക് വേണ്ടി ആധാർ കാർഡ് ശരിയാക്കി കൊടുക്കുക, എസ് ഐ ആറിൻ്റെ പേര്, അത് അത്തരം ചില കാര്യങ്ങൾ. എന്നാൽ വികസന കാര്യത്തിൽ പുള്ളി വാർഡ് മെമ്പറായിരുന്ന കാലത്ത് വളരെ പിമ്പിലായിരുന്നു എന്നൊരു വീഡിയോ ഞാൻ ഈ അടുത്ത ദിവസം കണ്ടു. ആരോ ഇട്ട് തന്നായിരിക്കും.
അദ്ദേഹം തന്നെ ഇറക്കിയതാന്ന് തോന്നുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു. അത് കണ്ടിട്ട് എനിക്ക് ചിരി വന്നു. കാരണം ഈ കോലാനി എന്ന് പറയുന്ന സംഘ സ്ഥലം തന്നെ പുള്ളിയുടെ പേരിൽ അറിയപ്പെടുന്ന എന്നുള്ള മട്ടിലാണ് അദ്ദേഹം വീഡിയോ ചെയ്യുന്നത്.
വീഡിയോ
കോലാനി ജംഗ്ഷന്റെ ഇമ്പ്രൂവ്മെന്റ് അതാണ് പ്രധാനമായിട്ടും നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
കാണിച്ചു കൊടുക്കുന്നു.
കോലാനി ജംഗ്ഷൻ, കോലാനി വെങ്ങല്ലൂർ ബൈപ്പാസിനുമൊക്കെ വാർഡ് കൗൺസിലർക്ക് എന്താണുള്ളത്? എന്ത് പങ്കാവുള്ളത്?
അതെ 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 അതെ.
മുനിസിപ്പാലിറ്റിക്ക് എന്ത് പങ്കാവുള്ളത്? അതിനകത്ത് മുനിസിപ്പാലിറ്റി റോളൊന്നുമില്ല, ഒരു റോളും ഇല്ല.
അതിന് മുനിസിപ്പാലിറ്റിക്ക് റോളില്ല, റോളില്ല.
ഏ എല്ലാം എന്റേതാണ്.
പക്ഷെ ഇങ്ങനെ ആഘോഷപ്പെടുന്നു.
പക്ഷെ അത് കാണിക്കുന്ന ഭാഗങ്ങൾ എപ്പോഴും ഈ കോലാനി ജംഗ്ഷനാ. കോലാനി ജംഗ്ഷൻ അതിലെ റോഡുകളും എല്ലാമാണ് കാണിക്കുന്നത്. അതൊന്നും മുനിസിപ്പാലിറ്റിയോ കൗൺസിലറുടെ ജീവിതവുമായി ഒരു ബന്ധവുമില്ല. കോലാനിയിൽ ഇപ്പൊ അദ്ദേഹം മാത്രമൊന്നുമല്ല, അവിടെ പ്രവർത്തി വന്നിട്ടുള്ള ഒട്ടേറെ കൗൺസിലർമാരുണ്ട്. അത് എൽ ഡി എഫുകാർ മാത്രമൊന്നുമല്ല, എൽ ഡി എഫുകാരുണ്ട്, യു ഡി എഫുകാർ വന്നിട്ടുണ്ട്, ബി ജെ പിക്കാർ വന്നിട്ടുണ്ട്. അതാത് കാലത്ത് അവരവർക്ക് പറ്റുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്.
അതുണ്ട് അതുണ്ട്.
അത് ചിലർക്ക് ചില പ്രത്യേക താല്പര്യങ്ങളും അല്ലെങ്കിൽ അതിനുവേണ്ടി എപ്പോഴും അതിന്റെ പുറകിൽ ഇങ്ങനെ നടന്ന് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നടക്കും. അതിൽ ചില മുൻകൈയൊക്കെ ചിലർക്കുണ്ടാവും. ഹരി ഹരിയുടേതായ വാർഡിൽ ചില കാര്യങ്ങളൊക്കെ ശ്രമിച്ചിട്ടുണ്ടാവും, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഏതെങ്കിലും വലിയൊരു വികസന പ്രവർത്തനത്തിന് പുള്ളി മുൻകൈ എടുത്തായിട്ട് ഇന്നും ഒരു സംഗതി അവിടെ ഇല്ല,
എവിടെയൊക്കെ മനുഷ്യരുണ്ട് അവിടെയൊന്നുമില്ല.
ഒരിടത്തും ഇല്ല. ഇപ്പം തന്നെ അവിടെ റോഡുമായി ബന്ധപ്പെട്ട എത്രയോ തർക്കങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. അദ്ദേഹം കൗൺസിലറായിരുന്ന വാർഡിലെ റോഡുകൾ നന്നായില്ല.
അല്ല, അതാ പറഞ്ഞ, അതാ വീഡിയോ ഞാൻ കണ്ടത്.
ആ ഉണ്ട്,
റോഡുകളെല്ലാം പൊളിഞ്ഞെടുക്കുകയാണ്,
ആ റോഡ് പൊളിഞ്ഞു കിടക്കണം, പുള്ളി അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല.
തിരിഞ്ഞു നോക്കുന്നില്ല. ഈ കണ്ണി പൊടിയിടാൻ വേണ്ടി ചില പണികൾ
അത് അദ്ദേഹം പലപ്പോഴും ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ മേത്ത് ചെളിയൊന്നും പറ്റാത്ത കാര്യങ്ങൾ മാത്രമേ അദ്ദേഹം പിടിക്കത്തുള്ളൂ.
ചെയ്തുള്ളൂ.
അതൊക്കെ ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പൊ അവിടെ ആരെങ്കിലും തമ്മിലൊരു തർക്ക പ്രശ്നം ഉണ്ടായി, തർക്ക പ്രശ്നങ്ങൾ ഇടപെടുമ്പോൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഏതെങ്കിലും ഒരു കക്ഷി നമ്മളോട് പിണങ്ങും.
അതുകൊണ്ട്
അപ്പോൾ അത്തരം എന്തെങ്കിലും ഒരു കേസ് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ അദ്ദേഹം അത് പയ്യെ പാർട്ടിയുടെ തള്ളിക്ക് തള്ളിവിടും.
കാരണം ഒരു പക്ഷത്തിന്റെ എതിർപ്പ് ഉണ്ടാകാൻ പാടില്ല, ഉണ്ടാകാൻ പാടില്ല, അതുമില്ല.
ഉണ്ടാകാൻ പാടില്ല, പുള്ളിക്ക് കുഴപ്പമൊന്നുമില്ല. അത് എന്നിട്ട് നമ്മളെ അങ്ങോട്ട് ഓഫീസിലേക്ക് അല്ലെങ്കിൽ പാർട്ടി നേതാക്കന്മാരെ കണ്ടോളാൻ പറയും. അപ്പൊ നമ്മൾ കൈകാര്യം ചെയ്യണം.
ഈ വോട്ടർമാരിൽ ഇങ്ങനെ കുറേ നാളായല്ലോ ഒരാളിങ്ങനെ വാർഡ് മെമ്പറാവുന്നു, അത് തന്നെ വേറൊരു ചിന്തിക്കാം, ഇയാൾക്കൊന്ന് ഇയാൾക്കൊന്ന് മാറിയെന്ന് കൂടെ പുതിയൊരാൾ വന്ന വരാൻ മേലെ എന്നൊരു ചിന്ത വോട്ടർമാരുണ്ടാകാൻ പാടില്ലേ ഈ തെരഞ്ഞെടുപ്പ്?
അല്ല, അത് പലതരം കാര്യങ്ങളുണ്ട്. ഒന്ന്, നിലപാടില്ലാത്ത ആളുകളോട് ജനങ്ങൾ അതിനനുസരിച്ച് പ്രതികരിക്കും.
അത് കാല് മാറുന്നവരോട് ജനത്തിന് ഇഷ്ടമല്ല.
കാലുമാറ്റമൊന്നും ജനങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല.
ഇഷ്ടമുള്ള കാര്യമല്ല.
അതിന് നമ്മൾ പറ്റിയ ചില വ്യാഖ്യാനങ്ങളൊക്കെ നടത്തും. ഞാൻ മാറിയത് അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ്, അതിലൊന്നും കാര്യമില്ല.
ഉം, അത് അതുകൊണ്ടാണ്.
അങ്ങനെയാണുള്ളവരാണെങ്കിൽ അത് ആ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലല്ല പറയേണ്ടത്, അതിന് മുമ്പേ പറയണം.
അതെ അതെ അതെ.
ഇപ്പൊ എനിക്ക് വിയോജിപ്പുണ്ട്. ചിലരിപ്പോ ഈ തെരഞ്ഞെടുപ്പിൽ കാണാൻ മേലേ, തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടാൻ വന്നപ്പം അവര് വേറെ പാർട്ടി ചേർന്ന് ചിലർ റിബലായി മത്സരിക്കും.
ഉം.
ഈ പാർട്ടി ചേർന്നവർ പറയുന്ന വിസ്തീർണ അഭിപ്രായം എന്താണ് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ചിരി വരികയില്ലേ?
ചിരി വരും, ചിരി വരും.
കാരണം എന്താണ്, അതുവരെ ആ പാർട്ടിക്കുള്ള കുഴപ്പത്തെ പറ്റി അല്ലാണ് പറയാൻ പോകുന്നത്.
ഇത് പെട്ടെന്ന് പെട്ടെന്നാണ് പറയുന്നത്.
ആ തല സീറ്റ് കിട്ടുവായിരുന്നെങ്കിൽ ഈ പാർട്ടിക്ക് കുഴപ്പമൊന്നുമില്ല.
ഇന്നലെ വരെ ഇന്നലെ വരെ കുഴപ്പമില്ല, വളരെ നല്ല പാർട്ടി.
അതൊന്നും ശരിയായ രീതിയൊന്നുമല്ല.
ശരിയല്ല,
അപ്പൊ അത് ജനങ്ങൾ ഇതൊക്കെ കാണുന്നുണ്ട്. ഹരിയുടെ ഈ കാലുമാറ്റമൊക്കെ ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതിനെതിരെ ജനങ്ങൾ പ്രതികരിക്കുക തന്നെ ചെയ്യും.
ഒരു മാറ്റമില്ല കാര്യത്തിൽ.
അതിലൊന്നും ഞങ്ങൾക്കൊരു സംശയമില്ല.
അപ്പൊ മുപ്പത് അല്ല, ഞാൻ പറഞ്ഞ അപ്പൊ മുപ്പതാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി സാബു ജോസഫ് ജയിക്കും,
ഞങ്ങൾ ആരോടും ഒരു വഴക്കിനോ ഒക്കെ പോകാൻ ഉദ്ദേശിക്കുന്നില്ല. എൽ ഡി എഫ് സ്ഥാനാർത്ഥി മുപ്പതാം വാർഡ് ജയിക്കും, തർക്കമൊന്നുമില്ല.
തർക്കമില്ല കാര്യത്തിൽ. വളരെ നന്ദി ശ്രീ സോമൻ, വി ബി സിയുടെ പരിപാടി സഹകരിച്ചതിന്.
ഓക്കെ, ആയിക്കോട്ടെ, thank you.
Thank you very much. Thank you. Okay.